മതിയടി തമ്പുരു, ഇനി ഇതിൽ കുത്തിച്ചിരി വെക്കണ്ട. ഇനി കുത്തിച്ചിരി വെച്ച് കഴിഞ്ഞാലേ പൊക്കാൻ തന്നെ പറ്റത്തില്ല. അതെ തമ്പുരു, 3 ദിവസത്തെ ട്രിപ്പല്ലേ, ഇത് തന്നെ ധാരാളാ. മതിയടി. നിക്കടി പെങ്കിളി, ആയില്ല, എന്റെ ഈ ടവലും കൂടി വെച്ചാട്ടെ. ഓ മതിയടി, സമയാവുന്ന്, വേഗം വാ. ദേ കഴിഞ്ഞു ചേച്ചി, 2 മിനിറ്റ്. മക്കളെ, എന്താ അമ്മേ, വണ്ടി വന്നോ? ഹേയ് ഇല്ല മക്കളെ, വണ്ടി ഒന്നും വന്നില്ല. മക്കൾ എന്തെടുക്കാൻ നോക്കാൻ വേണ്ടി വന്നതാ. അല്ല അമ്മേ, സമയം എത്രയായി? വണ്ടി എപ്പോഴാ വരാ? സമയം ദേ 10:30 ആവുന്ന്. ഒരു 10:45 ആവുമ്പോ വണ്ടി വരുന്നാ പറഞ്ഞേ. അഥവാ 10:45 വന്നില്ലാന്നുണ്ടെങ്കിലേ നിങ്ങൾ അങ്ങോട്ട് പോണ്ടി വരുന്ന ടീച്ചർ വിളിച്ച് പറഞ്ഞേ. അങ്ങോട്ട് പോണ്ടി വരുന്നോ? അതെന്താ ആന്റി? ഓ അത് വേറൊന്നല്ല മക്കളെ, നമ്മളെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് അതിന് മാത്രം ദൂരമില്ലല്ലോ, വേഗം തന്നെ എത്താൻ കഴിയല്ലോ. പിന്നെ ലോങ്ങിലുള്ള പിള്ളേരെയാ പോവാൻ നേരത്തെ പിക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞത്. നമ്മളൊക്കെ അടുത്ത് തന്നെയല്ലയോ, അപ്പൊ പിന്നെ വേഗം എത്തിക്കൂടെ? എല്ലാരും കൂടി ഇങ്ങനെ കൂട്ടാൻ നിന്ന് കഴിഞ്ഞാ പോവാൻ നേരത്തെ വൈകത്തില്ലയോ? അതാ 10:45 വണ്ടി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് വരാൻ വേണ്ടിയേ ടീച്ചർ പറഞ്ഞത്. ഓ അങ്ങനെ. ഷേടാ, അപ്പൊ ബസ് വീട്ടിൽ വന്ന് ഞങ്ങളെ പിക്കപ്പ് ചെയ്യത്തില്ലയോ? ഓ അതിന്റെ ആവശ്യമില്ലല്ലോ മക്കളെ, ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടന്ന സ്കൂളാ, പിന്നെ എന്തിനാ നമ്മൾ ബസ് വരാൻ കാത്തു നിൽക്കുന്നേ? നിങ്ങൾ അച്ഛന്റെ കൂടെ അങ്ങോട്ടേക്ക് ചെന്നോളി, എന്നാ പിന്നെ നേരത്തിന് മുന്നേ തന്നെ എത്താലോ. പക്ഷേ എന്നാലും ഞാൻ ഒരുപാട് ആശിച്ച് ടൂർ ബസ് വന്ന് നമ്മൾ വീട്ടിൽ വന്ന് പിക്കപ്പ് ചെയ്യുന്നേ. ഓ അത് സാരമില്ല മക്കളെ, വരുമ്പോ ടൂർ ബസ് തന്നെയല്ലേ നിങ്ങൾ ഡ്രോപ്പ് ചെയ്ത് തരുന്നേ, അതും വീട്ടിന്റെ മുറ്റത്ത്. പോവാൻ നേരത്തല്ലേ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളൂ, അത് നേരം വൈകണോണ്ടല്ലേ. അതുകൊണ്ട് അച്ഛന്റെ കൂടെ അങ്ങോട്ട് ചെല്ലാൻ നോക്കിക്കോളി. ഇപ്പൊ തന്നെ സമയം 10:30 ആയി. അല്ല ആന്റി, എന്റെ അമ്മ വന്നോ? ഓ അമ്മയും ചേട്ടനും അച്ഛനും എല്ലാവരും താഴത്തുണ്ട്, അങ്ങോട്ടേക്ക് വരി. പിന്നെ മക്കളെ, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എവിടെ പോവാണെങ്കിലും ടീച്ചർ കൂടെ തന്നെ വേണം പോവാൻ കേട്ടോ, എവിടെ ഒറ്റയ്ക്ക് പോരുതേ. ഓ ഇല്ല അമ്മേ. എന്നാ വേഗം വരി, താഴത്തെ അച്ഛനും ജയനങ്ങളും മിനിയാന്റിയും എല്ലാവരും കാത്തുക്കുക, വേഗം വരി. ദേ വരുന്നമ്മേ. അല്ല മക്കളെ, ഇനി എന്താ നോക്കി നിൽക്കുന്നേ? സമയം ഒരുപാടായില്ലേ, വേഗം ഇറങ്ങാൻ നോക്കി. ദേ മക്കളെ, അമ്മ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ടീച്ചർ കൂടെ അല്ലാണ്ട് ഒറ്റയ്ക്ക് എങ്ങോട്ടും പോയരുത് കേട്ടോ. അത് മാത്രല്ല, അവിടെ ചെന്നിട്ട് രണ്ടും കൂടി വഴക്കുണ്ടാക്കാനും നിൽക്കരുത്. അനിയത്തീനെ നല്ലോണം നോക്കിക്കോണം കേട്ടാ. ഓ ശരി അമ്മേ, അമ്മ ഒന്നും കൊണ്ട് ടെൻഷൻ ആവണ്ട, അമ്മ പറഞ്ഞാലപ്പുറം ഞാൻ നിക്കത്തില്ല, പോരെ? നല്ല കുട്ടികള്. പിന്നെ മക്കളെ, അവിടെ പോയിട്ട് തല്ലൊന്നും ഉണ്ടാക്കരുത് കേട്ടാ. അനിയത്തിനോട് സ്നേഹത്തോടെ തന്നെ പെരുമാറാവൂ, കാരണം അവിടെ അമ്മ ഇല്ലല്ലോ, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ നീ വേണ്ടേ അനിയത്തിനെ നല്ലോണം നോക്കിക്കോളാനേ. ഓ എന്റെ പൊന്നമ്മേ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നവരെ അവളായിട്ട് ഞാൻ യാതൊരു തല്ലുണ്ടാക്കത്തില്ല, പോരെ?
അല്ലടാ മണിക്കുട്ടാ, നിന്റെ മുഖം എന്തേ വല്ലാണ്ടിരിക്കുന്നേ? ഓ, നിന്റെ അനിയത്തി പോണേന്റെ സങ്കടമാണോ?
അത് പിന്നെ അതെ അച്ഛാ. ഹേയ്, അതൊന്നല്ല അച്ഛാ, ചേട്ടനെ ഈ ടൂറിൽ വരാൻ പറ്റാത്തതിന്റെ സങ്കടാ ചേട്ടന്റെ മുഖത്തീ കാണുന്നേ. ഓ പിന്നെ ഒരു വലിയ ടൂറ്, ഇതിനെക്കാട്ട് വലിയ ടൂർ പോയാ ഞാനാ ഈ ചെറിയ തുക്കട ടൂറിന് വേണ്ടി കരയാൻ പോണേ? അതൊന്നുമില്ല, അതൊക്കെ നിന്റെ തോന്നലാ.
എനിക്കെന്തോ പൈങ്കിളി പറഞ്ഞ പോലെ ഈ ടൂറിന് പോകാത്തോണ്ടാ നിന്റെ മുഖം വല്ലാണ്ടിരിക്കണെന്നാ തോന്നുന്നേ. അത് സത്യാണോ?
അച്ഛാ എന്തോന്ന് ചേട്ടാ, അല്ലെങ്കിൽ തന്നെ അവൻ ടൂർ പോകാത്ത നല്ല വിഷമത്തിൽ നിൽക്കുക, അപ്പോൾ നിങ്ങൾ വെന്ത കഞ്ഞിൽ വേവ് നോക്കുന്നേ. അമ്മേ.
പിന്നെ മക്കളെ, പോണടുത്ത് അടങ്ങി ഒതുങ്ങി നിൽക്കണം കേട്ടോ. ടീച്ചർ കൂടെ അല്ലാണ്ട് ഒറ്റയ്ക്ക് എവിടെ തന്നെ പോയിരുതേ. എല്ലാരെയും കൂടെ തന്നെ കാണണം കേട്ടാ.
ഓ ശരി അച്ഛാ.
എന്നാ ചെയ്യാ, നമുക്ക് ഇറങ്ങിയാലോ? പിള്ളേർക്ക് 10:45 വണ്ടി വരുന്നല്ലേ പറഞ്ഞേ, ഇതുവരായിട്ട് വന്നില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് എത്തണമെന്നല്ലേ നല്ലത്. അതെ കൃഷ്ണ, ഞാൻ അത് ആലോചിക്കുവായിരുന്നു. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം അല്ലേ?
അമ്മേ ബൈ. അമ്മേ ബൈ. ബൈ മക്കളെ. പിന്നെ മക്കളെ, മക്കൾ തന്ന ടീച്ചർ നമ്പറിലേക്ക് അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാട്ടോ. മക്കൾ എവിടെ എത്തിയെന്നും എന്തെടുക്കാന്നൊക്കെ അമ്മ ടീച്ചറിനോട് ചോദിക്കാം കേട്ടാ. ചേട്ടാ ബൈ. Bye bye. അമ്മേ ബൈ. ബൈ മക്കളെ, നോക്കി പോണം കേട്ടാ. ശരി അമ്മേ.
എന്നാ പോവാ മക്കളെ.
അല്ല മീരെ, നീ മാത്രമേ ഉള്ളൂ, നിന്റെ അനിയത്തി ട്രിപ്പിന് വരുന്നില്ലേ? ഇല്ല വീണേ, അവക്ക് 2 ദിവസമായിട്ട് നല്ല ഫീവർ, അതുകൊണ്ട് പപ്പ പോണ്ടെന്ന് പറഞ്ഞു. ആശോ പാവണ്ടാവൂലേ? കൊറേ കരഞ്ഞായിരുന്നു, പപ്പനോട് കൊറേ റിക്വസ്റ്റ് ചെയ്ത്, പക്ഷേ പപ്പ വിട്ടില്ല. ഇനിയിപ്പോ അടുത്ത വട്ടത്തെ ടൂറിന് പോവാന്ന് പറഞ്ഞു, അതുകൊണ്ട് അവള് വന്നതുമില്ല. സാരില്ല, എന്തായാലും വയ്യാത്തോണ്ടല്ലേ, എന്തായാലും വീട്ടിലിരുന്നിട്ടെ റെസ്റ്റ് എടുത്ത് വയ്യായികൊക്കെ മാറിക്കഴിഞ്ഞാ അടുത്ത ട്രിപ്പിന് പോവാലോ. അല്ല വീണേ, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഗേൾസ് മാത്രമായിട്ടുള്ള ഒരു ട്രിപ്പ്? അതേടി കീർത്തി, ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ട്രിപ്പ്. ഞാനും അതും നമ്മളെ സ്കൂളില് ഇങ്ങനെ ഒരു ട്രിപ്പ് കൊണ്ടുപോകുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഈ ട്രിപ്പ് നമുക്ക് അടിച്ചു പൊളിക്കണം. അല്ല പിന്നെ, അല്ല എല്ലാരും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പിന്നല്ല, നമ്മളെ ഗിൽറ്റി പൊടി, കളർ പൊടി, അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സ്നാക്സും ജ്യൂസും ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ അടുത്ത് ടാബ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പോവാൻ നേരത്ത് നമുക്ക് കൊണ്ടുപോയിട്ട് എല്ലാരും ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞില്ലേ? പക്ഷേ അത് കൊണ്ടുവരാൻ പറ്റിയില്ല, എന്റെ അമ്മ തന്നില്ല. ഓ അതൊന്നും സാരമില്ലടി, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് അതിൽ ഫോട്ടോ എടുക്കാട്ടോ. ഹായ്, നേരാണോ മീര? അതേടി. അല്ല മീര, ടാബ് കൊണ്ടുവരണോണ്ട് പ്രശ്നമൊന്നുമില്ലാന്ന് ടീച്ചർ പറഞ്ഞായിരുന്നോ? പറഞ്ഞു വീണേ, ഞാൻ ടീച്ചറിനോട് ചോദിച്ചിട്ടാ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. എന്നാ ഓക്കേ. എന്നാ മീര, നമുക്ക് ഇവിടുന്ന് പുറപ്പെടുന്ന മുന്നേ എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാം. ഓ അതിനെന്താ, നിങ്ങൾ ഇവിടെ നിൽക്കട്ടോ, ഞാൻ പോയിട്ട് എന്റെ ബാഗ് എടുത്തു തരാം. എന്റെ ബാഗിലാ ടാബ് ഉള്ളത്. ഓക്കേടി, പെട്ടെന്ന് പോയിട്ട് വാ. അല്ല മാഡം, പിള്ളേരെല്ലാരും എത്തിയ സ്ഥിതിക്ക് നമുക്ക് പുറപ്പെട്ടാലോ? ആയിട്ടില്ല ഗിരിജേ, സാറുമാരിലെ ആരെങ്കിലും ഒരാൾ കൂടെ കൂട്ടാന്ന് പറഞ്ഞായിരുന്നല്ലോ. ഞാനേ കുഞ്ഞുണ്ണി മാഷിനെ വിളിച്ചിട്ടുണ്ട്, സാർ എത്താനായിന്നാ പറഞ്ഞേ. സാറും കൂടി വന്നിട്ട് പുറപ്പെടാം. ആ ശരി, ഓക്കെ മാഡം. ആ നീ അപ്പത്തേക്കും പോയിട്ട് പിള്ളേർക്ക് ഛർദ്ദിക്കാനുള്ള കവറും പിള്ളേർക്ക് ഛർദ്ദിന്റെ ഗുളികയും എല്ലാം റെഡിയാക്കി വെക്ക്. ഞാനേ സാറിനൊന്ന് വിളിച്ചു നോക്കിക്കാട്ടെ. Okay madam. പൈങ്കിളി, ആ കുഞ്ഞാറ്റനെ കണ്ടോ? ഇന്നലെ മുതൽ ടൂർ പോകുമ്പോ നമ്മളെ കൂടെ വരാൻ വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ദേ ആ ഓമനന്റെ ഗ്യാങ് പോയി ചേർന്നേക്കുന്ന്. എവിടെ അവള്? ദേ നിക്കണ കണ്ടില്ലേ? ഓ കിണിക്കണ കണ്ടില്ലേ? ഇങ്ങോട്ട് വാട്ടോ, എനിക്ക് കിണിക്കാൻ പല്ലിനില്ലാണ്ടാക്കി തരണ്ട്. എടി ഓമനെ, കണ്ടില്ലേ ആ പൈങ്കിളി എന്നെ തുറിച്ചു നോക്കുന്നേ? ഈനെ ഞാൻ പറഞ്ഞേ, ഞാൻ അവരെ കൂടെ തന്നെ നിന്നോളാന്ന്. ആ പിന്നെ അവള് തുറിച്ചു നോക്കിയെന്ന് കരുതി നീ അങ്ങ് ഭസ്മായി പോവോ? അതൊന്നും അവളൊരു ചുക്കും കാട്ടത്തില്ല. നീ ഞങ്ങളെ കൂടെ തന്നെ നിന്നേച്ചാ മതി. അതന്നെ. പോരാത്തതിന് അവർ ആ ഗാങ്ങിലെ ആ സുന്ദരിയും മൂന്നെണ്ണം കൂടി എന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യാന്ന് തോന്നുന്നേ. വേറെന്തായിരിക്കും, നമുക്കിട്ട് എങ്ങനെ പണി തരാന്നായിരിക്കും.
5 minutes later.
ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പത്തേക്കും ആ തമ്പുരിനും പൈങ്കിളിക്കിട്ടും നമ്മൾ പറഞ്ഞ പോലെ ഒരു എട്ടിന്റെ പണി കൊടുക്കണം. അല്ല പിന്നെ നമ്മൾ ഈ പ്ലാന് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കുഞ്ഞാറ്റ നിറവേറ്റും. അല്ല കുഞ്ഞാറ്റേ? ദേ ഓമനെ, എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഞാനിപ്പോ തിരിച്ചെങ്ങനെ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നേ? അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാലും അവരെന്നെ കൂട്ടത്തില്ല. പിന്നെ എങ്ങനെയാ അവരെ കാര്യങ്ങളൊക്കെ ചോർത്തുക? ഓ, അതൊക്കെ അവര് കൂട്ടിക്കോളുന്നേ. ഇതേപോലെ നിന്നെ എത്ര വട്ടം പിണങ്ങിയതാ, എന്നിട്ടും അവര് നിന്നെ കൂടെ കൂട്ടിയില്ലേ? എന്നിട്ടാണോ ഇപ്പൊ കൂട്ടാതിരിക്കാൻ പോണേ? നീ പോയിട്ട് എമോഷണൽ ആയിട്ട് രണ്ട് ഡയലോഗ് പറഞ്ഞാ മതിന്നേ, അവരെന്തേലും കൂട്ടും. വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ കൂടെ ആക്ട് ചെയ്യാം. അപ്പൊ പിന്നെ അവരെന്തേലും ചേർക്കും. പോരെ? അതന്നെ കുഞ്ഞാറ്റെ, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. നീയാണ് കറക്റ്റ് ആള്. നിന്നോട് മാത്രമേ അവര് കൂട്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അവരെ കൂടെ കൂട്ടായിട്ട് അവർക്ക് നിന്നെയും വെച്ച് ഒരു എട്ടിന്റെ പണി കൊടുക്കണം. അതിന് നീ ഞങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് നിൽക്കണം. അതുകൊണ്ടാ പറയണേ, നീ ചെല്ലുന്നേ, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഓമനെ, ഇതൊക്കെ വേണോടി? ഒന്നുമല്ലെങ്കിലും ഞാനും തമ്പുരും നീയും പൈങ്കിളിയൊക്കെ നേഴ്സറി മുതൽ ഒരുമിച്ച് പഠിച്ചവരല്ലേ? എന്തിനാ വീണ്ടും ഈ ശത്രുത? നമുക്ക് അവരായിട്ട് കൂട്ടായിക്കൂടെ? നോ, നെവർ, അതൊരിക്കലും നടക്കത്തില്ല. ഈ ഓമനിക്ക് രണ്ട് ശത്രുക്കളുണ്ടെന്ന് പറഞ്ഞ അത് ആ പൈങ്കിളിയും ആ തമ്പുരുമായിരിക്കും. അതുകൊണ്ട് നിന്ന് കൂടുതൽ വാചകം അടിക്കാണ്ട് പറഞ്ഞ പണി ചെയ്യാൻ നോക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്നെ കൂടെ കൂട്ടത്തില്ല, അവരും നിന്നെ കൂടെ കൂട്ടത്തില്ല. അപ്പൊ പിന്നെ ഈ ട്രിപ്പ് ഫുള്ളും നീ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും. പിന്നെ എങ്ങനെ നീ ട്രിപ്പ് അടിച്ചു പൊളിക്കും? ഓമനെ, ചെല്ല് കുഞ്ഞാറ്റെ, പറഞ്ഞ പണി ചെയ്യാൻ നോക്ക്. ഇതിനെക്കാട്ടും നല്ലത് ട്രിപ്പിന് വരാണ്ടിരിക്കുന്നതായിരുന്നു. എടി പൈങ്കിളി, അത് ആരാ വരുന്ന നോക്കിയേ? അല്ല, ഇവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നേ? പൈങ്കിളി, തമ്പുരു, നിങ്ങളെപ്പോഴാ വന്നേ? പുലർച്ചെ 4 മണിക്ക്. എന്തേ? എന്താണ്? നിങ്ങൾ എന്തിനാ എന്നോട് ഇപ്പൊ ഇങ്ങനെ ചൂടാവുന്നേ? ദേ കുഞ്ഞീച്ചേ, ഓർ അഭിനയിക്കല്ലേ? എന്താ പൈങ്കിളി, എന്തിനാ എന്നോട് ഇത്ര ദേഷ്യപ്പെടുന്നേ? ഇത്ര ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ എന്താ ചെയ്തേ? ദേ കുഞ്ഞാറ്റെ, ഓർ അഭിനയിക്കല്ലേ? ഞങ്ങളല്ലേ, ഞങ്ങൾ രണ്ട് കണ്ണോണ്ട് കണ്ടതാ. രണ്ടല്ലേ തമ്പുരു, നാല് കണ്ണോണ്ട്. അതന്നെ, ഞങ്ങളല്ലേ, ഞങ്ങൾ നാല് കണ്ണോണ്ട് കണ്ടതാ. അതുകൊണ്ട് നീ ഓരോ നമ്പർ ഞങ്ങളോട് അളക്കാൻ നിൽക്കണ്ട. സത്യം പറഞ്ഞോ, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയേ? എന്താണ് ഇങ്ങനെ ചോദിക്കുന്നേ? നിങ്ങളല്ലേ പറഞ്ഞേ നമുക്ക് മൂന്നേർക്കും ഇന്നത്തെ ട്രിപ്പ് അടിച്ചു പൊളിക്കാന്ന്. അത് ഇന്നലല്ലേ പറഞ്ഞേ, ഇന്നല്ലല്ലോ. എന്നാലും നിന്നെ വിശ്വസിച്ചിട്ടേ ഞങ്ങൾ കൂടെ കൂട്ടിയേനെ. ഞങ്ങൾക്ക് ഇതും വേണം, ഇതിനപ്പുറവും വേണം. എന്താണ്? എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്ക് പറയുന്നേ? നിങ്ങളിങ്ങനെ വഴക്ക് പറയാൻ മാത്രം ഞാൻ എന്താ ചെയ്തേ? ഈ കുഞ്ഞാറ്റ വേറെ ലെവലാണല്ലോ. 10 റുപ്യക്ക് അഭിനയിക്കാൻ പറഞ്ഞ 100 റുപ്യക്കാ അവൾ അഭിനയിക്കുന്നേ. അവൾ അഭിനയെ അങ്ങ് വാരി വിതറുവാ. എന്തായാലും കുഞ്ഞാറ്റന്റെ ഈ ഗംഭീര അഭിനയത്തില് ആ പൈങ്കിളിയും ആ തമ്പുരു വീഴും ഉറപ്പാ. പിന്നല്ല. എടി എടി കുഞ്ഞാറ്റെ, നീ ഇപ്പൊ എന്തിനാ കരയുന്നേ? നീ കരയാൻ മാത്രം ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്നെ കൂടെ കൂട്ടുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ കരയാണ്ടിരിക്കും? നിങ്ങൾ എന്നെ കൂടെ കൂട്ടിയില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ. ടൂറിന് പോലും ഞാൻ വരത്തില്ല, പറഞ്ഞേക്കാം. ഓ, വരുന്നില്ലെങ്കിൽ വരണ്ട, ആർക്ക് നഷ്ടം? പൈങ്കിളി, അങ്ങനെ പറയല്ലേ. പാവം അവൾ എന്നെ കരഞ്ഞോണ്ടിരിക്കില്ലേ, വീണ്ടും വീണ്ടും നിന്നെ കരയിക്കണേ. പാവല്ലേ, നമ്മളെ കുഞ്ഞാറ്റയല്ലേ, ക്ഷമിച്ച് നമുക്ക് സ്വീകരിക്കാന്നേ. വേണ്ട തമ്പുരു, ഇതൊക്കെ ആ ഓമനയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരിക്കും. നമ്മളെ കൂടെ ചേർത്തിട്ടേ നമുക്കിട്ട് ഇവളെ വെച്ച് ഒരു പാര വെക്കാനായിരിക്കും. അതുകൊണ്ടാ പറയണേ, നൈസായിട്ട് ഇവളെ അഭിനയം കണ്ടില്ലാന്ന് നടിച്ചാ മതി. അല്ലാന്നുണ്ടെങ്കിലേ നമുക്ക് തന്നെ ഇവളൊരു 16-ന്റെ പണിയാവും. ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. ഹേയ്, അങ്ങനൊന്നും ഉണ്ടാവത്തില്ലടി. ആ ഓമനയ്ക്ക് അത്ര വലിയ ബുദ്ധിയൊന്നും ഇല്ലെന്നേ. അത് മാത്രല്ല, കുഞ്ഞാറ്റിനെ കുറിച്ച് നിനക്ക് അറിയാവുന്നതല്ലേ, നമ്മളല്ലാണ്ട് അവൾക്ക് വേറെ ആരാ ഉള്ളത്? അതുകൊണ്ടാ പറയണേ, നമ്മളും കൂടെ കൂട്ടിയില്ലാന്നുണ്ടെങ്കിലേ അവൾ ഈ ടൂറില് ഒറ്റപ്പെട്ടു പോകുന്നേ. അതുകൊണ്ടാ പറയണേ, നമുക്ക് അവളെ കൂടെ കൂട്ടാന്നേ, പ്ലീസ്. ഞാൻ പറയണ്ട പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം. നീ എന്ത് തീരുമാനം എടുത്താലും അതിന് ഞാൻ കട്ടയ്ക്ക് കൂടെ ഉണ്ടാവുമെന്ന് നിനക്കെന്നെ അറിയാലോ. Thank you Pinky. Thank you Pinky. Yes, plan success.